കന്യാസ്ത്രീകളുടെ മോചന വിഷയത്തിൽ ഒളിച്ചു കളിക്കുന്ന മന്ത്രി സുരേഷ് ഗോപിക്കെതിരെ അതിരൂക്ഷ വിമർശനം. വോട്ടുകൾ തേടി അരമനകൾ കയറിയിറങ്ങിയിരുന്ന സുരേഷ് ഗോപി ഒളിവിൽ പോയതാണോ എന്നും സിനിമാ നടനെ തേടി പോലീസിൽ സമീപിക്കണോ എന്നും ഓർത്തഡോക്സ് സഭ തൃശൂർ ഭദ്രാസനാധിപൻ യൂഹാനോൻ മാർ മിലിത്തിയോസ് മെത്രാപ്പൊലിത്തയുടെ പരിഹാസം. ബി ജെ പിയുടെ അണിയറ നാടകങ്ങൾക്ക് അതിശക്ത തിരിച്ചടി. ഞങ്ങൾ തൃശൂരുകാർ തെരഞ്ഞെടുത്ത് ഡൽഹിയിലേക്ക് അയച്ച ഒരു നടനെ കാണാനില്ല, പോലീസിൽ അറിയിക്കണോ എന്ന ആശങ്ക. ഓർത്തഡോക്സ് സഭയുടെ തൃശൂർ ഭദ്രാസനാധിപൻ യൂഹാനോൻ മാർ മിലിത്തിയോസ് മെത്രാപ്പൊലിത്തയുടെ വാക്കുകളാണിത്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കെതിരെ അതിശക്ത വിമർശനങ്ങളാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ക്രൈസ്തവ വിശ്വാസികൾക്കെതിരെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ സംഘപരിവാർ സംഘടനകളുടെ നേതൃത്വത്തിൽ കടന്നാക്രമണങ്ങൾ തുടർച്ചയായി നടന്നുകൊണ്ടിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ കന്യാസ്ത്രീകളെ കള്ളക്കേസിൽ കുടുക്കി ജയിലിൽ അടയ്ക്കുകയും ചെയ്തു. അത്തരം സന്ദർഭങ്ങളിലൊന്നും ഒരിടപെടലും നടത്താതെ ബോധപൂർവം മാറി നിന്ന സുരേഷ് ഗോപിക്കെതിരെയാണ് യൂഹാനോൻ മാർ മിലിത്തിയോസ് മെത്രാപ്പൊലിത്ത കടുത്ത വിമർശനങ്ങൾ ഉയർത്തിയിരിക്കുന്നത്. തന്റെ സോഷ്യൽ media പ്ലാറ്റ്ഫോമുകൾ വഴി സുരേഷ് ഗോപി അടക്കമുള്ള ബി ജെ പി നേതാക്കളെ അതിനിശിതമായാണ് അദ്ദേഹം വിമർശിച്ചിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ക്രൈസ്തവ സഭാധ്യക്ഷന്മാരെ നിരന്തരം കാണുകയും അരമനകളിലും പള്ളികളിലും കയറിയിറങ്ങുകയും ചെയ്ത സുരേഷ് ഗോപി പള്ളിയിലേക്ക് സ്വർണ്ണ കിരീടം നൽകി വൻതോതിൽ മാധ്യമ ശ്രദ്ധ പിടിച്ചുപറ്റുകയും ചെയ്തിരുന്നു. ക്രൈസ്തവ ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ ഉന്നമനത്തിനും ക്ഷേമത്തിനും ഒപ്പം നിൽക്കുമെന്ന വിധത്തിലുള്ള അത്യന്തം നാടകീയമായ പ്രതികരണങ്ങളാണ് സുരേഷ് ഗോപി നടത്തിയത്. എന്നാൽ അതെല്ലാം തികഞ്ഞ അഭിനയങ്ങളാണെന്ന് വൈകാതെ പ്രതികരണങ്ങൾ ഉയരുകയും ചെയ്തു. അത്തരം വാദങ്ങളെല്ലാം ശരിയാണെന്ന് തെളിയിക്കുന്ന വിധത്തിലാണ് മാർത്തോമ സഭയുടെ തൃശൂർ ഭദ്രാസനാധിപൻ തന്നെ അതിനിശിതമായി തുറന്നടിച്ചിരിക്കുന്നത്. കന്യാസ്ത്രീകളുടെ അറസ്റ്റ് വലിയ തോതിൽ തിരിച്ചടിയായിട്ടുണ്ടെന്ന് കേരളത്തിലെ ബി ജെ പി നേതാക്കൾക്ക് നന്നായി അറിയാം. അത് തങ്ങൾക്കെതിരായ രാഷ്ട്രീയായുധമായി മാറാതിരിക്കാനാണ് B J P president Rajeev Chandrasekhar അണിയറ നീക്കം നടത്തിയത്. കേരളത്തിൽ നിന്നുള്ള ബി ജെ പി നേതാക്കൾ മുൻകൈയെടുത്തതുകൊണ്ടാണ് ജാമ്യം ലഭിച്ചതെന്ന വിധത്തിൽ രാജീവ് ചന്ദ്രശേഖറും മറ്റു നേതാക്കളും പ്രതികരിച്ചത് അതുകൊണ്ടാണ്. ഈ വാദമുഖങ്ങൾ ശരിയല്ലെന്ന് ക്രൈസ്തവ സഭാ നേതൃത്വം ശക്തമായ നിലപാടെടുത്തപ്പോഴും ബിഷപ്പ് ജോസഫ് പാംപ്ലാനിയെ പോലെയുള്ളവർ ബി ജെ പിയെ പുകഴ്ത്തിക്കൊണ്ട് രംഗത്ത് വന്നു. മറ്റു ചില വൈദികരാകട്ടെ ബി ജെ പി ആസ്ഥാനത്ത് കേക്കുമായി എത്തി രാജീവ് ചന്ദ്രശേഖറിന് നന്ദി അറിയിച്ചു. ഇതെല്ലാം ബി ജെ പിയുടെ നാടകങ്ങളാണെന്നും ആവിധം തിരക്കഥകൾക്ക് സഭാ നേതാക്കൾ നിന്നുകൊടുക്കരുതെന്നുമുള്ള വിധത്തിൽ ശക്തമായ വിമർശനമാണ് വിവിധ ക്രൈസ്തവ സഭാ നേതൃത്വങ്ങൾക്കും ഉണ്ടായിരുന്നത്.
അത്തരം നിലപാടുകൾ ഉയർത്തിപ്പിടിച്ചിരുന്നവരുടെ നേതൃനിരയിലായിരുന്നു യൂഹാനോൻ മാർ മിലിത്തിയോസ് മെത്രാപ്പൊലിത്തയുടെ സ്ഥാനം. കന്യാസ്ത്രീകളുടെ ജാമ്യത്തെ ഛത്തീസ്ഗഡ് സർക്കാർ എതിർക്കില്ലെന്ന അമിത്ഷായുടെ വാക്കുകൾ തുറന്നുകാട്ടി ഇപ്പോൾ മനസ്സിലായില്ലേ കാര്യങ്ങളുടെ കിടപ്പെന്ന വിധത്തിൽ തന്റെ ഫേസ്ബുക്കിലൂടെ മെത്രാപ്പൊലിത്ത രൂക്ഷ വിമർശനമാണ് ഉയർത്തിയത്. അതോടൊപ്പം ബിഷപ്പ് ജോസഫ് പാംപ്ലാനിയുടെ പ്രസംഗത്തെ ട്രോളിക്കൊണ്ട് റബ്ബറിനെ മുന്നൂറ് രൂപ ആക്കണമെന്ന് പറയൂ എന്ന വിധത്തിലും ഇദ്ദേഹം രംഗത്ത് വന്നിരുന്നു. കൂടാതെ കന്യാസ്ത്രീകളുടെ വിഷയത്തിൽ വ്യക്തമായ നിലപാട് കൈക്കൊള്ളാൻ മടിക്കുകയും ബി ജെ പിയെ വിമർശിക്കാൻ പേടിക്കുകയും ചെയ്യുന്ന ക്രൈസ്തവ പുരോഹിതരെയും അദ്ദേഹം നിശിതമായി വിമർശിക്കുന്നുണ്ട്. എന്തിനാണ് പ്രതിഷേധിക്കുന്നത്? അടുത്ത പെരുന്നാളിനെ ഡൽഹിയിൽ ഒന്നുകൂടി വിളിച്ച് ആദരിച്ചാൽ പോരെ എന്ന വാക്കുകൾ സഭാവിശ്വാസികൾക്കിടയിൽ വലിയ ചർച്ചകൾക്കാണ് വഴിയൊരുക്കിയിരിക്കുന്നത്. ക്രൈസ്തവ വിശ്വാസികളുമായുള്ള വിഷയങ്ങൾ പരിഹരിക്കാനുള്ള കഠിനാധ്വാനമാണ് ബി ജെ പി നേതാക്കൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് സുരേഷ് ഗോപിയെ മുൻനിർത്തി തൃശൂരിൽ നിന്ന് തന്നെ ഈ വിധത്തിലൊരു വലിയ തിരിച്ചടി അവർക്ക് നേരിടേണ്ടി വന്നത്. കാക്ക കണ്ടറിയും കൊക്ക് കൊണ്ടറിയും എന്ന ചൊല്ല് പഴമക്കാർ വെറുതെ ഉണ്ടാക്കിയതല്ല. തൃശൂർക്കാർക്ക് കൗതുകം കുറച്ച് കൂടിപ്പോയി. അടുത്ത തവണ അത് ആവർത്തിക്കില്ല. വൈകിയാണെങ്കിലും മുന്നമാരെ തിരിച്ചറിഞ്ഞതിൽ വലിയ സന്തോഷം. ഈ വിധത്തിലാണ് തൃശൂർ ഭദ്രാസനാധിപൻ തന്റെ പ്രതിഷേധം അറിയിച്ചിരിക്കുന്നത്. ചില മതപുരോഹിതരെ ഒപ്പം നിർത്തി ബി ജെ പിക്കും കേന്ദ്ര സർക്കാരിനും പ്രശംസാവചനങ്ങൾ ചൊരിയുന്നത് കൊണ്ട് മാത്രം ക്രൈസ്തവ വിശ്വാസികൾക്കുള്ളിലെ പ്രതിഷേധങ്ങൾ കെട്ടടങ്ങുകയില്ല എന്നു തന്നെയാണ് പുതിയ സംഭവ വികാസങ്ങളും വിരൽ ചൂണ്ടുന്നത്.